പള്ളിക്കര സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി കെ പുഷ്പരാക്ഷന് യാത്രയയപ്പ് നൽകി. ഉദുമ എംഎൽഎ സി എച്ച് കുഞ്ഞമ്പു പരിപാടി ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കര സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും 30 വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കെ പുഷ്പരാക്ഷന് ബാങ്ക് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. ഉദുമ എംഎൽഎ സി എച്ച് കുഞ്ഞമ്പു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കാണ്. സൂപ്പർ ഗ്രേഡിലേക്ക് പോകാനുണ്ട്. എന്നാലും നിക്ഷേപം കൊണ്ടും ലോൺ വിതരണം കൊണ്ടും അതുപോലെ തന്നെ മറ്റ് വൈവിധ്യമാർന്ന നിരവധി പരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല സഹകരണ സംഘമാണ് പള്ളിക്കര സർവീസ് സഹകരണ ബാങ്ക്.
പുഷ്പരാക്ഷന് ഉപഹാരങ്ങൾ കൈമാറി. ബാങ്ക് പ്രസിഡന്റ് കെ രവിവർമ്മൻ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമൻ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, ബിആർഡിസി എംഡി ഷിജിൻ പറമ്പത്ത് എന്നിവർ മുഖ്യാതിഥികളായി. പള്ളിക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസ്നിൻ വഹാബ്, മെമ്പർ വി കെ അനിത, മധു മുതിയക്കാൽ, കുന്നൂച്ചി കുഞ്ഞിരാമൻ, ഹക്കീം കുന്നിൽ, M A Latheef, K A Backer, P Indira, K V Bhaskaran, P K Kunhabdulla, P V T Sunilkumar, T Sudhakaran, K Raveendran, P Krishnan, Prashant Mukkoodu എന്നിവർ സംസാരിച്ചു. കെ പുഷ്പരാക്ഷൻ യാത്രയയപ്പിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. പള്ളിക്കര ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി വി രാജേന്ദ്രൻ സ്വാഗതവും ബാങ്ക് വൈസ് പ്രസിഡന്റ് എം ഹസീന നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.